ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് ഒരു ന്യൂസാണ്. ന്യൂസ് വായിച്ച് നമുക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാം. കുറേ നല്ല വേർഡ്സുകൾ കിട്ടും, നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ന്യൂസ് വായിച്ച് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ന്യൂസ് വായിക്കാം. Housewife died after lighting fire while foreclosing house. വീട് ജപ്തി ചെയ്യുന്നതിനിടെ തീ കൊളുത്തി വീട്ടമ്മ മരിച്ചു. Housewife died after lighting fire while foreclosing house. വീട് ജപ്തി ചെയ്യുന്നതിനിടെ തീ കൊളുത്തി വീട്ടമ്മ മരിച്ചു. Housewife died after lighting fire while foreclosing house. വീട് ജപ്തി ചെയ്യുന്നതിനിടെ തീ കൊളുത്തി വീട്ടമ്മ മരിച്ചു. Incident happened yesterday morning. ഇന്നലെ രാവിലെയാണ് സംഭവം. The incident happened yesterday morning. ഇന്നലെ രാവിലെയാണ് സംഭവം. The incident happens yesterday morning. ഇന്നലെ രാവിലെയാണ് സംഭവം. According to the court proceedings, a team consisting of revenue official department reached the house. കോടതി നടപടി പ്രകാരം റവന്യൂ ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന സംഘം വീട്ടിലെത്തിയത്. According to the court proceedings, a team consisting of revenue official department reached the house. കോടതി നടപടി പ്രകാരം റവന്യൂ ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന സംഘം വീട്ടിലെത്തിയത്. According to the court proceedings, a team consisting of revenue official department reached the house. കോടതി നടപടി പ്രകാരം റവന്യൂ ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന സംഘം വീട്ടിലെത്തിയത്. Official come and informed about this. ഉദ്യോഗസ്ഥരെത്തി ഈ വിവരം അറിയിച്ചപ്പോൾ. When the official come and informed about this. ഉദ്യോഗസ്ഥരെത്തി ഈ വിവരം അറിയിച്ചപ്പോൾ. When the officials come and informed about this.
ഉദ്യോഗസ്ഥരെത്തി ഈ വിവരം അറിയിച്ചപ്പോൾ. Housewife was lighting the fire by pouring kerosene. വീട്ടമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. The housewife was lighting the fire by pouring kerosene. വീട്ടമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. The housewife was lighting the fire by pouring kerosene. വീട്ടമ്മ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. Then the locals and the police took them to the nearby private hospital. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ സ്വകാര്യ ആസ്പത്രിയിലും അടുത്തുള്ള സ്വകാര്യ ആസ്പത്രിയിലും. Then the locals and the police took them to the nearby private hospital. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ അടുത്തുള്ള പ്രൈവറ്റ് ആസ്പത്രിയിലും. Then then the locals and the police took them to the nearby private hospital. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ അടുത്തുള്ള സ്വകാര്യ ആസ്പത്രിയിലും. Then shifted to Thrissur Medical College for specialist treatment. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Then shifted to Thrissur Medical College for specialist treatment. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Then shifted to Thrissur Medical College for specialist treatment. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. Suffered more than eighty percentage and died at seven thirty P M. എൺപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ യുവതി രാത്രി ഏഴ് മുപ്പതിന് മരിച്ചു. The woman suffered more than eighty percentage burn and died at seven thirty P M. എൺപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ യുവതി രാത്രി ഏഴ് മുപ്പതിന് മരിച്ചു. The woman suffered more than eighty percentage burn and died at seven thirty P M. എൺപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ യുവതി രാത്രി ഏഴ് മുപ്പതിന് മരിച്ചു. The woman suffered more than eighty percentage burn and died at seven thirty P M.
എൺപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ യുവതി രാത്രി ഏഴ് മുപ്പതിന് മരിച്ചു. Woman's husband took a loan of two lakh. വർഷങ്ങൾക്ക് മുമ്പാണ് യുവതിയുടെ ഭർത്താവ് രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തത്. Years ago the woman's husband took a loan of two lakh. വർഷങ്ങൾക്ക് മുമ്പാണ് യുവതിയുടെ ഭർത്താവ് രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തത്. Years ago woman's husband took a loan of two lakh. വർഷങ്ങൾക്ക് മുമ്പാണ് യുവതിയുടെ ഭർത്താവ് രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തത്. Was the nominee of the loan. ലോണിൻ്റെ നോമിനിയായിരുന്നു യുവതി. The woman was the nominee of the loan. ഈ ലോണിൻ്റെ നോമിനിയായിരുന്നു യുവതി. The woman was the nominee of the loan. ലോണിൻ്റെ നോമിനിയായിരുന്നു യുവതി. Both of them got separated. പിന്നീട് രണ്ടുപേരും വേർപിരിഞ്ഞു. Later both of them got separated. പിന്നീട് രണ്ടുപേരും വേർപിരിഞ്ഞു. Later both of them got separated. പിന്നീട് രണ്ടുപേരും വേർപിരിഞ്ഞു. After defaulting on the repayment, he now has a debt of five lakh. തിരിച്ചടവുകൾ തെറ്റിയതോടെ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയായി. After defaulting on the repayment, he now has a debt of five lakh. തിരിച്ചടവുകൾ തെറ്റിയതോടെ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയായി. After defaulting on the repayment, he now has a debt of five lakh. തിരിച്ചടവുകൾ തെറ്റിയതോടെ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയായി. അപ്പോൾ ഇന്ന് ന്യൂസ് വായിച്ചത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ന്യൂസ് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പുതിയ വേർഡ്സുകൾ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. പിന്നെ ഓരോ സെൻറ്റൻസ് ഫോർമേഷനും ഇപ്പോൾ നമ്മളെങ്ങനെ പറയുമ്പോൾ അതെങ്ങനെ പറയാൻ പറ്റുമെന്ന് കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.